പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂന്ന് ഹദീസുകൾ വന്ന മൂന്ന് കാര്യങ്ങൾ, അതിന്റെ പ്രാധാന്യവും അത്ര മഹത്വവും കിട്ടാനുള്ള കാരണങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിച്ചത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൊല്ലു വന്നാസു നിയാം, രാത്രി ജനങ്ങളെല്ലാം സുഖമായി കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നമസ്കരിക്കൂ, എങ്കിൽ നിങ്ങൾക്ക് സ്വർഗപ്രവേശനം സാധ്യമാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു വിശദീകരിച്ചു, അർശിന്റെ തണല് കിട്ടുന്ന 7 ആളുകൾ പറഞ്ഞ കൂട്ടത്തിൽ ഫറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹു, ആരും കാണാതെ ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ ഓർക്കുകയും അങ്ങനെ ഓർക്കുക വഴി കണ്ണുകൾ നിറഞ്ഞൊഴുകുകയും ചെയ്ത മനുഷ്യൻ, അവന് അർശിന്റെ തണല് കിട്ടുമെന്ന്. മൂന്നാമത്തെ ഒരാളെ കുറിച്ച് പറഞ്ഞു, അയാൾ അങ്ങാടിയിൽ കച്ചവടം നടത്തുന്ന മനുഷ്യനാണ്. അയാൾ അങ്ങാടിയിൽ പ്രവേശിക്കാൻ നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ച് കയറും. അയാൾക്ക് 10 ലക്ഷം കൂലിയാണ് അള്ളാഹു രേഖപ്പെടുത്തുക എന്ന് ഹദീസിൽ കാണാം. ഈ മൂന്ന് കാര്യങ്ങൾ നബി സല്ലല്ലാഹു വിശദീ പണ്ഡിതന്മാർ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇവയ്ക്ക് ഇത്രയും മഹത്വം കിട്ടാൻ കാരണം ചോദിച്ചപ്പോൾ, ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന സമയങ്ങളെ അവസരങ്ങളെ ഉപയോഗപ്പെടുത്തി എന്നതുകൊണ്ടാണ്. ഇപ്പൊ രാത്രി എല്ലാവരും ഉറങ്ങുവാണ്, അപ്പൊ അതാരും ശ്രദ്ധിക്കാത്തൊരു സമയമാണ്. ആ സമയത്ത് എല്ലാവരും അശ്രദ്ധരായിരിക്കുന്ന സമയത്ത് ആ അവസരം ഉപയോഗപ്പെടുത്തിയത് കൊണ്ടാണ് അയാൾക്ക് അങ്ങനെ സ്വർഗപ്രവേശനം സാധ്യമായത്. അർശിന്റെ തണലോ, അയാൾ ഒറ്റയ്ക്ക്, ബാക്കി എല്ലാവരും വേറെ ഏതൊക്കെയോ ജോലികളിലാണ്, ഇയാൾ മാത്രം അത് ശ്രദ്ധിക്കാതെ ഒറ്റയ്ക്ക് മാറി ഇരുന്നിട്ട് ആരും കാണാൻ ശ്രദ്ധിക്കാതെ അള്ളാഹുവിനെ ഓർക്കുകയാണ്, കൂട്ടത്തിൽപ്പെടാതെ. അങ്ങാടി ഏറ്റവും തിരക്ക് പിടിച്ചുള്ള സമയമാണ്, നമുക്ക് പ്രാർത്ഥിക്കാൻ പോലും ഇപ്പൊ ഓർമ്മ ഒന്നും ഓർമ്മില്ല. പക്ഷെ ആ സമയത്ത് പോലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പ്രവേശിക്കാൻ ശ്രദ്ധിച്ച മനുഷ്യൻ. ഇത് മൂന്നും പഠിപ്പിക്കുന്നത് ജനങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന സമയങ്ങളെയും അവസരങ്ങളെയും ഉപയോഗപ്പെടുത്തുന്നവന് വലിയ മഹത്വമുണ്ടാവും, ഭാഗ്യവാനായിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുന്നത്, എല്ലാവരും കൂട്ടത്തിൽ ചെല്ലുവാണെങ്കിൽ നമ്മളും ചെല്ലാം എന്നല്ല, അങ്ങനെയാണല്ലോ. അപ്പൊ റമദാൻ മാസത്തിൽ നമുക്ക് നോമ്പ് നോക്കാൻ വലിയ പ്രയാസമല്ല. എന്താ കാരണം എന്താ? എല്ലാവരും നോമ്പായുണ്ടാവും. അത് ഒരു മെന്റൽ അങ്ങനെയാണ്. എല്ലാവരും അങ്ങനെയാണെങ്കിൽ നമ്മളും അങ്ങനെയായി മാറും. അപ്പൊ നമ്മൾ പള്ളിയിൽ വന്നിരിക്കുമ്പോ എല്ലാവരും ഖുർആൻ ഓതുമെന്ന് വിചാരിച്ചാൽ നമ്മളും അറിയാതെ ഖുർആൻ ഓതും.
അപ്പൊ കൂട്ടത്തിൽ പോകാനാണ് നമുക്ക് താല്പര്യം, അങ്ങനെയല്ല. എന്നാൽ ജനങ്ങൾ ശ്രദ്ധിക്കാത്ത, അവർ അശ്രദ്ധയിലായി പോയിരിക്കുന്ന സമയങ്ങൾ കണ്ടെത്തി അപ്പൊ ആ അവസരം ഉപയോഗപ്പെടുത്തിയാൽ അതിന്റെ മഹത്വം വലുതാണ്, സ്വർഗപ്രവേശനം സാധ്യമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ അത്തരം അവസരങ്ങളും സമയങ്ങളും ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു.